എന്ത് പറയാനാ?
സാബുന്റെ സ്ഥലമാണല്ലേ?
അതെ അതെ.
സാബു തൂക്കി.
ആ, ഉയ്യോ, സ- സന്തോഷായി, സന്തോഷം.
സാബുമോൻ.
ഹലോ ഗൈസ്,
സാബുവിനെ തൂക്കിയത്.
അതെ.
ഉള്ളത് തന്നെ.
ആ, ഈ- ഈ- ഈ സീസൺ കൊണ്ടുപോയി സാബുമോനാ.
അയ്യോ, എനിക്ക് വയ്യ, ഞാൻ അങ്ങ് പൊങ്ങി പോന്നു.
സാബുവിനെ മാത്രം എനിക്ക് പി ആർ ഇല്ലാത്തല്ലേ?
അതെ അതെ, അതാണ് കേട്ടോ guys.
Clear ആക്കണം, അതുകൊണ്ടാണ്. നിങ്ങൾ എന്റെ പി ആറിനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ആ. അതും അതും പോയിന്റ് ആണ്. അതും
സാബുമോനെ പി ആർ വെക്കായിരുന്നു ഇപ്പോ.
പി ആർ എന്താ ചെലവ് ബ്രോ? നമ്മൾ ഇതിൽ കൂടെ കിട്ടുന്ന പൈസ സെറ്റ് ആവാന്ന് വിചാരിക്കില്ല. അപ്പം ശരി, ഞാൻ പോയി എന്റെ ബാഗൊക്കെ എടുത്തിട്ട് വന്നിട്ട്.
അതെ.
എനിക്ക് പേടിയാണ് ഇതൊക്കെ.
നെക്സ്റ്റ് പ്ലാൻ എന്താണ്? നെക്സ്റ്റ് പ്ലാൻ?
ആ, അതെ അതെ, ഷേപ്പ് ചെയ്യാൻ പോവാ ബ്രോ. ഇത് കഴിഞ്ഞ് നേരെ ന- നേരെ അല്ല, നാളെ ഷേപ്പ് ചെയ്യാം.
കണ്ണ് കാണാണ്ടോ?
ആരും കണ്ണ് കാണണ്ട, ആരും നോക്കണ്ട, അറിയണ്ടല്ലോ നമ്മൾ എവിടെയാ നോക്കുന്നതെന്ന്.
ശൈത്യം ഇഷ്ടമെന്ന് പറഞ്ഞ വീണ്ടും.
അയ്യോ ബ്രോ.
ആ വീഡിയോ.
ഷൈ- ആ, എനിക്കറിയാം, ശൈത്യ എന്റെ നല്ലൊരു ഫ്രണ്ടാണ്. അത് അത്രയും തന്നെ കേട്ടോ.
ആ ശൈത്യം ഇവിടെ കണ്ടിരുന്നോ വന്നപ്പോ?
ശൈത്യ ശൈത്യനെ കണ്ടിരുന്നു, പോകുന്ന നേരത്ത് മുമ്പ് കണ്ടായിരുന്നു.
ശൈത്യ കേരളന്നൊക്കെ എല്ലാരും പറയണ്ടേ?
ആ, അതെ അതെ, പാവം കൊച്ചു. എനിക്ക് അറിഞ്ഞൂടാ, അത് കുറച്ച് കൂടുതലല്ലേ ആൾക്ക് കിട്ടുന്ന, അല്ലേ? അല്ല, നിങ്ങൾക്കും തോന്നിയില്ലേ?
നിങ്ങൾക്ക് കിട്ടിയോ?
എനിക്ക് എനിക്കും കിട്ടുന്നുണ്ടല്ലോ പിന്നെ.
നിങ്ങൾക്കില്ല.
ആണോ?
ചെയ്യാതിരിക്കുമ്പോ ഏറെ പോവാൻ എന്തെങ്കിലും കാരണം വേണം.
അതെ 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 ആ.
അപ്പൊ അത് തരണം ചെയ്യണം.
അതെ അതെ, എല്ലാവർക്കും ഹേറ്റ് ഒക്കെ വരുന്നുണ്ട്, അത്യാവശ്യം വരുന്നുണ്ട്.
സാമൂനില്ല.
ആ, എനിക്ക് കുറവാണ്, ഉണ്ട്, പക്ഷെ അത്രയ്ക്കില്ല. പിന്നെ ഇപ്പൊ ഉണ്ടെങ്കിൽ പോലെ നമ്മളത് ചില്ലായിട്ട് എടുക്കുള്ളൂ.
സാബു മറ്റേ ഇൻട്രോ എന്ന് പറയോ?
ഏതാണ്?
മറ്റേ ഫുഡ് കഴിക്കുമ്പോ.
അതെങ്ങനെയാ അവിടെ കൂടി.
ഫുഡി. ഓക്കെ.
ശരി ഗൈസ്.